Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ദേ ഇന്നത്തെ നമ്മളുടെ ടൈം ടേബിൾ എന്ന് പറയുന്നത് പാർട്ട് ഓഫ് സ്പീച്ച് നമ്മൾ complete ചെയ്യണം. കാരണം നമുക്ക് കുറച്ചുകൂടെ പെൻഡിങ് ഉണ്ടായിരുന്നു. Then calendar, numbers numbers നമുക്കിന്ന് complete ചെയ്യണം കേട്ടോ. നമ്പേഴ്സും കുറച്ച് പോർഷൻസും ബാക്കിയുണ്ട്. Then economics start ചെയ്യണം, ഇൻകം, ജോഗ്രഫി അതുപോലെ ബേസിക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം പാർട്ട് ഓഫ് സ്പീച്ച് പലരും ചോദിക്കാറുണ്ട്, ഞാനിങ്ങനെ കുറേ പോർഷൻസൊക്കെ ഇടുന്ന സമയത്ത് ഇത്രയൊക്കെ complete ചെയ്യാൻ പറ്റുന്നുണ്ട് ഒരു ദിവസം? ഒട്ടുമല്ല. പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്കറിയാലോ വർക്കിംഗ് ആണ്, അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റാറില്ല. പക്ഷെ ഞാനത് ഇടുന്നതാണ്. കാരണം എനിക്ക് അത് അച്ചീവ് ചെയ്യണം അത് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ എൻ്റെ മൈൻഡിലോട്ട് ഉണ്ടാവാനും, ഒരുപാട് പെൻഡിങ് വരുമ്പോൾ എനിക്കൊരു കുറ്റബോധം വരാനും, പിന്നെ അത് എങ്ങനെയെങ്കിലും കുറച്ച് സമയം കണ്ടെത്തണം എന്നൊക്കെയുള്ള എൻ്റെ തന്നെ ഒരു സൈക്കോളജിക്കൽ മൂവാണ് കേട്ടോ അത്. അല്ലാതെ എനിക്കത് complete ചെയ്യാൻ പറ്റിയിട്ടൊന്നും അങ്ങനെ ഇടുന്നതല്ല. ഓക്കെ, അപ്പം അത് complete ചെയ്യാൻ പറ്റുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് complete ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വർക്കിംഗ് ആണ്. എൻ്റെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് എനിക്ക് ടൈം കൂടുതലാണ്, വർക്കിംഗ് ടൈം കൂടുതലാണ്. വളരെ കുറച്ച് സമയമേ എനിക്ക് ഫ്രീ ടൈം കിട്ടാറുള്ളൂ. അപ്പം ആ ഒരു സമയത്ത് തന്നെ ബ്രേക്ക് ടൈമിൽ തന്നെ എനിക്ക് വീട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. എന്നാലും ഞാനത് മാക്സിമം എന്ത് ചെയ്യുന്നുണ്ട്, ടൈം മാനേജ് ചെയ്ത് എനിക്ക് പഠിക്കാനുള്ള സമയം ഞാൻ കണ്ടെത്തുന്നുണ്ട്. അപ്പം ആ ഒരു ഞാൻ എപ്പോഴും ടൈം ടേബിൾ ഇടുമ്പം പോർഷൻ പോർഷൻസ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഒരു Topic ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും complete ചെയ്യാൻ പറ്റില്ല, അത് ഷുവറാണ്. അത് പല ദിവസങ്ങളിലായിട്ട് പാർട്സ് ആക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഞാൻ complete ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, മൊത്തം ഞാൻ ഒരു ദിവസം കൊണ്ടൊന്നും complete ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ എന്നെ തന്നെ ഒന്ന് എനിക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ എന്നെ ഒന്ന് എന്താ പറയുക, ടൈം ഞാൻ പഠിച്ച് തീർന്നില്ലല്ലോ തീർന്നില്ലല്ലോ എന്നൊക്കെയുള്ളൊരു കുറ്റബോധം എൻ്റെ മനസ്സിലോട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ചുകൂടെ സമയം കണ്ടെത്തിയിട്ട് മാക്സിമം പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ലോ. ഈ എത്ര എത്ര പോർഷൻസ് ഞാൻ പെൻഡിങ് ആയല്ലോ, ഇനി അതെങ്ങനെയെങ്കിലും തീർക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ്. ഓക്കെ, then ഇന്ന് നമ്മളപ്പം പാർട്സ് ഓഫ് സ്പീച്ച് കുറച്ച് ആദ്യം ഞാൻ എഴുതാനുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു നോട്ട്സ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി പാർട്സ് ഓഫ് സ്പീച്ചിൻ്റെ not ഉണ്ട്, ഇംഗ്ലീഷിൻ്റെ നോട്ടുണ്ട്. അപ്പോൾ ഞാൻ പുതിയ നോട്ടൊന്നും എഴുതുന്നില്ല കേട്ടോ. പിന്നെ എക്സ്ട്രാ ക്ലാസ് കാണുന്ന സമയത്ത്, അതിപ്പോൾ സൈലത്തിൻ്റെ ക്ലാസ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ ആഡ് എക്സ്ട്രാ ആഡ് ചെയ്യാനുള്ളതൊക്കെ ഞാൻ സ്റ്റിക്കി നോട്ടിലും അതുപോലെ പേപ്പറിലൊക്കെ എഴുതിയിട്ട് പിന്നെ ഇത് വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പുതിയൊരു നോട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ഓൾറെഡി എൻ്റെ കയ്യിൽ ഇംഗ്ലീഷിൻ്റെ നോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ, എനിക്കൊരു റിവിഷനും കൂടെ ആവുകയുള്ളൂ. വീഡിയോ ഇങ്ങനെ കണ്ടുപോകുന്നു, എക്സ്ട്രാ ഇതിലില്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്ത് പോകുന്നു. ആ രീതിക്കാണ് ഞാനിപ്പം ഇംഗ്ലീഷ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, കാരണം അതെല്ലാം പഴയ നോട്ട്സാണ്. പിന്നെ കുറേയൊക്കെ ഞാൻ എന്താ പറയുക ഷോർട്ടായിട്ടൊക്കെ എഴുതി വെച്ചത് എനിക്ക് ആ ഒരു പഴയ നോട്ട് നോക്കി അങ്ങനെ complete ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാലോ, എഴുതി എഴുതി തന്നെ ശീലമാവണം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ പാർട്സ് ഓഫ് സ്പീച്ച് ഞാൻ complete ചെയ്തിട്ടുണ്ട്. അത് മാർക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ ആദ്യത്തെ മാർക്കിംഗ് ആണ് കേട്ടോ, ഞാൻ complete ചെയ്തു എന്നുള്ള എൻ്റെ സിലബസിലെ ആദ്യത്തെ മാർക്കിംഗ് ആണ് പാർട്സ് ഓഫ് സ്പീച്ച്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, ഒരു ടോപ്പിക്കെങ്കിലും complete ആയല്ലോ എന്നുള്ളത്. കുറേ ദിവസം എടുത്തു, സത്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ടൈമെന്ന് പറയുന്നത് ഒട്ടും ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഒരു കം ഒരു ടോപ്പിക്ക് ഞാൻ complete ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓക്കെ, then ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ കലണ്ടർ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പോർഷനും കൂടെ പെൻഡിങ് ഉള്ളൂ, അതെനിക്ക് complete ചെയ്യാനുണ്ട്. പിന്നെ നമ്പേഴ്സും, അത് രണ്ടും ഞാൻ ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്പേഴ്സും ഇന്ന് complete ചെയ്യും കേട്ടോ. നമ്പേഴ്സും ഞാൻ സൈലത്തിൻ്റെ ക്ലാസ് വെച്ചിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ജെറിൻ സാറിൻ്റെ ക്ലാസ് അല്ലാണ്ട് ഇസ്മായിൽ സാറിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ജെറിൻ സാറിൻ്റെ യൂട്യൂബ് നോക്കണം എന്നുണ്ട്. അതായത് ഇത് complete ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ വീഡിയോ റിവിഷൻ്റെ സമയത്ത് ആ വീഡിയോയും കൂടെ ഒന്ന് കാണണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ, ബട്ട് ഇപ്പം അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. ഓക്കെ, അപ്പം നമ്പേഴ്സ് അവസാനത്തെ പോർഷനാണെന്ന്, അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്പേഴ്സും എനിക്ക് complete ചെയ്യാൻ പറ്റുമ്പോൾ ഭയങ്കര സന്തോഷമായി. രണ്ട് ടോപ്പിക്സാണ് ഇന്ന് ഞാൻ complete ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ആദ്യത്തെ മാർക്കിംഗ് ആണ് ഒന്ന് ഇംഗ്ലീഷും പിന്നൊന്ന് നമ്പേഴ്സും, മാത്സിലെ നമ്പേഴ്സും. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ ഇതിന് മുന്നേയൊക്കെ പറഞ്ഞുള്ളത്, ഇനി അങ്ങോട്ടേക്ക് ഭയങ്കര ബിസി ആയിട്ടാണ് വരാൻ പോകുന്നത്. അതായത് ഒട്ടും സമയമില്ലാത്തൊരു സമയമാണ്. ഒന്നാം തീയതി ഞങ്ങൾ ഫൈനൽ എക്സാമാണ് കുട്ടികളുടെ, അതിലോട്ടേക്കുള്ള പ്രിപ്പറേഷനും അവരുടെ റിവിഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കുട്ടികളുടെ എയ്ത്തിലോട്ടേക്കുള്ള, അതായത് നെക്സ്റ്റ് ഇയറിലോട്ടേക്കുള്ള അഡ്മിഷൻ്റെ ഒരു തിരക്കുണ്ട്. പിന്നെ പുതിയ കുട്ടികൾ വരുന്ന തിരക്കുണ്ട്. അങ്ങനെ കുറേ മാർച്ച് വരെ അത്യാവശ്യം നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഇപ്പം ഇപ്പം complete ചെയ്യുന്ന അത്രയും പോർഷൻസ് പോലും എനിക്ക് complete ചെയ്യാൻ പറ്റുമോയെന്ന് അറിയില്ല കേട്ടോ. ബട്ട് ഞാൻ എന്തായാലും ഇപ്പം ഇടുന്നത് പോലെ തന്നെ ടൈം ടേബിൾ ഇടും. ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ ബ്രേക്ക് ടൈമിൽ മാക്സിമം ഞാൻ complete ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. തിരക്കാണ് അല്ലെങ്കിൽ ഒട്ടും ടൈമില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യില്ല, നിർത്തി വെക്കില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം പല കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് ഇതാണ് അനുഭവം ഉണ്ടായിരുന്നത്. ഞാൻ ഇങ്ങനെ തിരക്ക് വരുന്ന സമയങ്ങളിൽ എനിക്ക് സത്യം പറഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഒരു ശ്വാസം എടുക്കാനോ വെള്ളം കുടിക്കാനോ പോലും സമയമില്ലാത്തൊരു സിറ്റുവേഷൻ. നമ്മുടെ മാനസികാവസ്ഥ അതിനനുവദിക്കില്ല. അത്തരത്തിൽ നമ്മൾക്ക് എന്താണ് ഭയങ്കര പ്രഷറുള്ളൊരു ടൈമാണത് എന്ന് പറയുന്നത്. നമുക്ക് തന്നെ ഭയങ്കര ടെൻഷൻ വരും നമ്മളുടെ മക്കളുടെ കാര്യം ആലോചിച്ചിട്ട്. നമുക്ക് അസൈൻ ചെയ്യുന്നത് നമ്മുടെ മക്കളുടെ എക്സാമും അവരെ എക്സാം എഴുതും, അവരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കണം, അവരുടെ നെക്സ്റ്റ് ഇയറിലോട്ടുള്ള അഡ്മിഷൻ എടുക്കണം, പുതിയ കുട്ടികൾ നമുക്ക് അഡ്മിഷൻ വരുന്നുണ്ടാവും, അപ്പോൾ ആ കുട്ടികളെ നമുക്ക് അസൈൻ ചെയ്യുമ്പോൾ അവരെ സെറ്റാക്കണം. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ തന്നെ അങ്ങ് ടെൻഷനാവും വല്ലാതെ. അപ്പം ഞാൻ അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഞാൻ ഒട്ടും ബുക്ക് തൊട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ വർഷമൊന്നും കേട്ടോ. കഴിഞ്ഞ വർഷം മീൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ന്യൂ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും നമ്മൾ ഫൈനൽ എക്സാമിൻ്റെ സമയത്തൊക്കെ. പക്ഷേ ഇത്തവണ ഞാൻ ആ പൊട്ടത്തരം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ട്. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര വെള്ളം പോലും കുടിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, ഞാൻ ബ്രേക്ക് ടൈം എടുക്കും. ആ ബ്രേക്ക് ടൈമിൽ ഞാൻ പഠിക്കും ഉള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ കൂടെ ഒരു വെപ്രാളായിരുന്നു. അപ്പം ഇത്തവണ അത് വേണ്ട, എനിക്ക് എൻ്റേതായ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയം മാറ്റി വെക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, അപ്പം നമ്മൾ നമ്പേഴ്സും കൂടെ എന്ത് ചെയ്യാണ്, complete ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇതിൽ വേറൊരു വീഡിയോയും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വേറൊരു വേറെ വൊക്കാബ്സ്പീഡിയൻ്റെ ഇതിൻ്റെ ഒന്ന് ഇതിൻ്റേത് എനിക്ക് ഓർമ്മയില്ല, അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് രണ്ടിൻ്റെയും വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇസ്മായിൽ സാറിനാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നിയത് കേട്ടോ, മീൻസ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ്. കാരണം അതിൽ കൂടുതൽ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഞാൻ എഴുതി വെച്ച ടൈം ടേബിളൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.